Hi guys, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ കാണുന്നത് ഞങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്ന വീടാണ് കേട്ടോ. 5 വർഷമായി ഈ വീട് പണി തുടങ്ങി വെച്ചിട്ട്. 2020-ലാണ് നമ്മൾ വീട് പണി തുടങ്ങുന്നത്. ഇപ്പോൾ ഈ 2026 ആവാൻ പോവാണ്. 5 വർഷം കഴിഞ്ഞ് ആറാമത്തെ വർഷം തുടങ്ങാൻ പോവുകയാണ് കേട്ടോ. ഈ വീടിങ്ങനെ ആയിട്ട്, ഈ വീടിങ്ങനെ ആവാൻ തന്നെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ ആദ്യം വീട് വെക്കാൻ ഒരാൾക്ക് 1,85,000 രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് പഞ്ചായത്തിൽ നിന്ന് നമുക്ക് അനുവദിച്ച വീടാണ്. പക്ഷെ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് ആദ്യം 40,000 രൂപ മാത്രമാണ് നമുക്ക് ആദ്യ ഗഡു നമുക്ക് കിട്ടിയത്. പിന്നെ ഞങ്ങൾ പലിശയ്ക്കെടുത്ത പൈസയും പിന്നെ പിള്ളേരെ അത്യാവശ്യം കമ്മൽ, മാല, അങ്ങനെ ചെറിയ മോതിരങ്ങൾ അങ്ങനെയൊക്കെ ഞങ്ങൾ വിറ്റിട്ടാണ് നമ്മൾ ഈ 1,85,000 രൂപ നമ്മൾ കൊടുക്കുന്നത്, ഈ ആൾക്ക് വീട് വെക്കാൻ വേണ്ടി കൊടുക്കുന്നത്. ആ സമയത്താണ് നമ്മുടെ കല്ലൂന് വയ്യാതാവുകയും ചെയ്ത് പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലായി. അയാൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിയുമ്പോൾ വീട് വെക്കാൻ വരാമെന്ന് പറഞ്ഞ് ഞങ്ങളത് വിശ്വസിച്ച്. പക്ഷേ നമ്മൾ വീട്ടിൽ വന്നിട്ട് അയാളെ വിളിച്ചിട്ട് നമ്പർ വിളിച്ചിട്ട് ഫോണിൽ കിട്ടുന്നില്ല, കോണ്ടാക്ട് ചെയ്യാൻ പറ്റണില്ല. അഡ്രസ്സ് തിരക്കി പോയപ്പം അങ്ങനെ ആദ്യമൊക്കെ തിരക്കി പോയപ്പോൾ നമ്മൾ കണ്ടുപിടിച്ചില്ല. പിന്നീട് നമ്മൾ കണ്ടുപിടിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് പൈസ മറിഞ്ഞു പോയി. വേറെ ഏതോ പഞ്ചായത്ത് വീടുണ്ട്, അപ്പം അതിന് വേണ്ടിയിട്ട് അവർ ചിലവാക്കിയ ആ പൈസ. അപ്പോൾ ആദ്യം ഒരു കുറച്ച് സാധനങ്ങൾ ഇറക്കുവാണെങ്കിൽ പിന്നെ അയാൾ പൈസ മറിച്ച് നമുക്ക് ബാക്കി ചെയ്തു തരാമെന്ന് പറഞ്ഞ് 25,000 രൂപ, ഈ 1,85,000 രൂപ കൂടാതെ നമ്മൾ 25,000 രൂപ എക്സ്ട്രാ നമ്മൾ ഇറക്കി. ഇറക്കി കഴിഞ്ഞിട്ട് സാധനം എല്ലാം ഒലിച്ച് പോയല്ലാതെ, അതായത് മഴ സമയമായിരുന്നു, ഒലിച്ച് പോയി കമ്പി മൊത്തം കംപ്ലീറ്റ് തുരുമ്പടിച്ച് പോയത്. അതും നമുക്ക് നഷ്ടമല്ലാതെ വേറെ ഒരു ഇതും ഞങ്ങൾക്ക് അയാൾ വന്ന് ചെയ്ത് തന്നിട്ടില്ല. ഞങ്ങൾക്ക് പൈസയും കിട്ടിയിട്ടില്ല. നമ്മൾ കേസ് കൊടുത്ത് കുഞ്ഞിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ വെച്ചിട്ട് നമ്മൾ കേസ് കൊടുത്ത് എവിടെയെല്ലാം ഞങ്ങൾ പോയി. പക്ഷേ കേസിന്, അതായത് കോടതി പോകാനും വക്കീലിന് ഫീസ് കൊടുക്കാനൊന്നും ഞങ്ങളുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പോയില്ല കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഫൗണ്ടേഷൻ മാത്രം നമുക്ക് 2.25 ലക്ഷം രൂപയായിട്ടുണ്ട്. അത് നമ്മൾ 2 ലക്ഷം രൂപ ലോൺ എടുത്ത പൈസയാണ്. അതായത് പ്രമാണം വെച്ചിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തതാണ്. ലോണ് നമ്മൾ അടയ്ക്കുന്നില്ല, ലോണ് മുടങ്ങി കിടക്കുകയാണ്. മോൾക്ക് വയ്യാതായതിന് ശേഷം പിന്നെ അങ്ങോട്ട് അടയ്ക്കുന്നില്ല. കൃത്യമായിട്ട് അടച്ച് പൊയ്ക്കൊണ്ടിരുന്നു. ഇടയ്ക്കിടയ്ക്ക് മോൾക്ക് വയ്യാതായത് പിന്നെ നമ്മൾ ലോൺ അടയ്ക്കുന്നില്ല, ലോണ് മുടങ്ങി കിടക്കുക, വീടും ഇല്ല ഞങ്ങൾക്ക് പൈസ, ആ പൈസയും ഞങ്ങൾക്ക് കിട്ടിയില്ല. ഇപ്പം ഞങ്ങൾ ഞങ്ങളുടെ മക്കളെയും കൊണ്ട് എന്താണ് ഓരോ വീട് ഓരോ വീട് ഞങ്ങൾ വാടകയ്ക്ക് കിടക്കുകയാണ്. പിന്നെ ഇത് ഞങ്ങൾക്ക് നല്ല ലേബർ ചാർജ് ഉണ്ട് കേട്ടോ. കാരണം വസ്തു എന്ന് പറയുന്നത് നിരപ്പായ വസ്തു അല്ലായിരുന്നു ഇത്. അതായത് ഒരു എന്താണ് ചരിഞ്ഞ് കിടന്ന ഒരു സ്ഥലമാണിത്. കാരണം താഴോട്ട് കുഴിയാണ്. നിങ്ങൾ ഇപ്പം നികത്തിയതാണ് ഈ വീട് നിൽക്കുന്ന ഇത്രയും ഭാഗം നമ്മൾ JCB കൊണ്ട് നികത്തിയ ഭാഗമാണ് കേട്ടോ. താഴെ ഞാൻ ആ വീഡിയോ എടുത്തിട്ടില്ല. താഴോട്ട് വലിയൊരു കുഴിയാണ് കേട്ടോ. ഒരു കൊക്ക പോലുള്ളൊരു സ്ഥലമാണ് കേട്ടോ താഴോട്ട്. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടോട്ടൊന്ന് പോയതാണ് കേട്ടോ. ഞങ്ങൾ വരാറേ ഇല്ല ഇങ്ങോട്ട്. അന്ന് കഴിയുമ്പോൾ ഞങ്ങൾക്ക് സങ്കടമാണ് കേട്ടോ. ഈ വീടിങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ സങ്കടമാണ്. ഇനി നമുക്ക് 1 ലക്ഷം രൂപ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടാനുണ്ട്. പക്ഷേ അത് വാർത്ത് കഴിഞ്ഞാലേ നമുക്ക് ആ പൈസ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് വാർക്കാൻ ഞങ്ങളെ കൊണ്ട് ഒരു എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ട് പറ്റണില്ല കേട്ടോ. പിന്നെ ഈ വീട് ഇത്രയും ആവാൻ തന്നെ കാര്യം Blood for Life Charitable Trust എന്ന് പറഞ്ഞൊരു ട്രസ്റ്റ്, അതിലെ അംഗങ്ങളെല്ലാവരും കൂടെ ശ്രമിച്ചത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഇത്രയും ഒന്നാക്കി കിട്ടിയത്. കാരണം പഞ്ചായത്തിലെ പൈസ നമുക്ക് ഇനി 1 ലക്ഷം രൂപ കിട്ടാനുണ്ട്. 2.25 ലക്ഷം രൂപ ഫൗണ്ടേഷൻ മാത്രമായി. അത് നമ്മൾ ലോൺ എടുത്ത പൈസയാണ്. പിന്നെ ഈ കെട്ടും കാര്യങ്ങളും ലിൻറ്റിൽ വാർക്കാൻ നേരത്തൊക്കെ അവർ സഹായിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ കേട്ടോ. ആ ഉഷശ്രീ മേഡം എന്ന് പറയുന്ന ആ ബ്ലഡ് ഫോർ ലൈഫിലെ അംഗങ്ങൾ നമ്മളെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇത്രയും ഒന്ന് ആക്കി നിർത്തിയത്. ഇനി എന്ന് ഈ വീട് പണി തീർന്ന് നമ്മളിതിനകത്ത് കയറുമെന്നൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ വീട് പണി തുടങ്ങിയ സമയം തൊട്ടേ ഞങ്ങൾക്ക് കഷ്ടതകളായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.